അങ്ങനെ കേരളത്തിന്റെ സ്വന്തം ഇന്റർനെറ്റായ കെ ഫോണിന്റെ O T T launch ഇന്ന് വൈകുന്നേരം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു കേട്ടോ. K-FON കണക്ഷൻ ഉള്ളവർക്ക് അതിവേഗ ഇന്റർനെറ്റിന്റെ കൂടെ മുന്നൂറ്റി അമ്പതിലധികം ലൈവ് ഡിജിറ്റൽ ചാനലുകളും കൂടെ ഇരുപത്തൊമ്പതോളം ഒ ടി ടി ചാനലുകളുമാണ് ഫ്രീ ആയി ലഭിക്കുന്നത്. അഞ്ച് പ്രധാനപ്പെട്ട പ്ലാനുകളാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ആവശ്യത്തിനനുസരിച്ച് പ്ലാനുകൾ നമുക്ക് വാങ്ങാവുന്നതാണ്. പ്ലാനുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഏറ്റവും കുറഞ്ഞ പ്ലാൻ നാനൂറ്റി നാൽപ്പത്തിനാലാണ് കേട്ടോ. സ്റ്റാർ പ്ലാൻ മാസം നാനൂറ്റി നാൽപ്പത്തിനാല് രൂപ. സ്പീഡ് നാൽപ്പത്തിരണ്ട് എം ബി പി എസ്, ഇരുപത്തിമൂന്ന് ഒ ടി ടി ചാനലുകൾ. അതിൽ പ്രധാനപ്പെട്ടത് ജിയോ ഹോട്ട്സ്റ്റാർ. മാസം ലിമിറ്റ് നാലായിരത്തി അഞ്ഞൂറ് ജി ബി. വൈബ് പ്ലാൻ മാസം അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. സ്പീഡ് അമ്പത്തഞ്ച് എം ബി പി എസ്, ഇരുപത്തി ആറ് ഒ ടി ടി ചാനലുകൾ. പ്രധാനപ്പെട്ടത് ജിയോ ഹോട്ട്സ്റ്റാർ, സോണി ലിവ്. മാസം ലിമിറ്റ് നാലായിരത്തി അഞ്ഞൂറ് G B. Vibe plus plan മാസം എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. സ്പീഡ് നൂറ്റി അഞ്ച് എം ബി പി എസ്, ഇരുപത്തി ആറ് ഒ ടി ടി ചാനലുകൾ. അതിൽ പ്രധാനപ്പെട്ടത് ജിയോ Hotstar, Sony live, C five. മാസം ലിമിറ്റ് നാലായിരത്തി അഞ്ഞൂറ് ജി ബി. അമേസ് പ്ലാൻ മാസം എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. സ്പീഡ് അറുപത്തഞ്ച് എം ബി പി എസ്, ഇരുപത്തൊമ്പത് ഒ ടി ടി ചാനലുകൾ. അതിൽ പ്രധാനപ്പെട്ടത് Amazon Prime, Jio Hotstar, Sony Liv, Zee five, Sun Next. മാസം ലിമിറ്റ് നാലായിരത്തി അഞ്ഞൂറ് G B. Amaze plus plan മാസം തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. സ്പീഡ് നൂറ്റി അമ്പത്തഞ്ച് എം ബി പി എസ്, ഇരുപത്തൊമ്പത് ഒ ടി ടി ചാനലുകൾ. അതിൽ പ്രധാനപ്പെട്ടത് Amazon Prime, Jio Hotstar, Sony Liv, Zee five, Sun Next തുടങ്ങിയവ. മാസം ലിമിറ്റ് നാലായിരത്തി അഞ്ഞൂറ് ജി ബി. ഈ പ്ലാനിൽ പറഞ്ഞ റേറ്റിന്റെ കൂടെ ജി എസ് ടി കൂടെ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. എങ്കിലും അതിവേഗ ഇന്റർനെറ്റ്, മുന്നൂറ്റമ്പത് ലൈവ് ചാനൽസ്, ഇരുപത്തൊമ്പത് ഒ ടി ടി ചാനൽസ്, ഇതൊരു കണക്കിന് കോർപ്പറേറ്റ് കമ്പനികൾക്ക് ഒരു വെല്ലുവിളിയാകുമോ?